نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കരവാക്കൊക്കെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? പവറല്ലേ? അങ്ങനെയൊക്കെ ഞാൻ ആദ്യം വന്നിട്ട് ചോദിക്കും. അതിൻ്റെ ഒരു ശീലമാണ്, ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കുക. ആ ഉഷാറല്ലടാ മക്കളെ, ചായയൊക്കെ കുടിച്ചിട്ടല്ലേ നിങ്ങൾ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കും. അപ്പം നിങ്ങൾ പറയണോ, ഓ സാറേ, എൻ്റെ പേര് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഷമീൽ എന്നെ പേര്. അപ്പോൾ ഷമീൽ സാറേ ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ട്, ഷമീൽ സാറിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഷമീൽ സാറിൻ്റെ ക്ലാസ്സൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറയും നിങ്ങൾ. <laughs> Okay ready. Tin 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 tin. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തുടങ്ങാം അല്ലേ? നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? റെഡി അല്ലേ നിങ്ങൾ? കേൾക്കാൻ സെറ്റായി പവറായി നിൽക്കുകയല്ലേ? അങ്ങനെയാണ് ഞാനും പവറായിട്ടാണ്, ഞാൻ കുറച്ച് കൂടുതൽ പവറില്ല നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. Okay ready. അപ്പോൾ നോമ്പൊക്കെ നോൽക്കലുണ്ടോ നിങ്ങൾ? നോമ്പൊക്കെ നോൽക്കുന്നവര് നോമ്പൊക്കെ നോൽക്കലുണ്ടോ? ക്ഷീണുണ്ടോ? ക്ഷീണുണ്ടോ? ഓക്കെ. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിന്റെ ഇന്റഗ്രേഷൻ ഡേ 1-ന്റെ ചോദ്യ പേപ്പർ അങ്ങോട്ട് നോക്കാൻ പോവാ. ആ ഒന്നാം ക്ലാസ്സിന്റെ ഇന്റഗ്രേഷൻ ഡേ 1-ന്റെ ചോദ്യ പേപ്പർ ഇന്ന് നമ്മൾ നോക്കും. നിങ്ങൾ റെഡിയാണോ? നമുക്ക് നല്ല മാർക്ക് വാങ്ങണ്ടേ മക്കളെ? നല്ല മാർക്ക് വാങ്ങണ്ടേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോദ്യ പേപ്പർ നോക്കാം. അപ്പോൾ ചോദ്യ പേപ്പർ നോക്കുന്നതിന് മുമ്പ് സാറിനൊരു കാര്യം പറയാനുള്ളത്, ഷമീൽ സാറിനൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട് താഴത്ത്, ഞെക്കി കൊടുക്കുക. ആ ഞെക്കി കൊടുക്കുക, ഞെക്ക് എല്ലാവരും പോയിട്ട് വേഗം ഞെക്ക്. അത് കഴിഞ്ഞിട്ട് ലൈക്ക് ബട്ടണും കൂടെ എല്ലാവരും പോയി ഞെക്ക്. ഞെക്കിയോ? ഞെക്കിയോ? നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ, എല്ലാ ഗ്രൂപ്പിലേക്കൊക്കെ വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക. Okay ready. അപ്പോൾ നമ്മളിവിടെ ചോദ്യ പേപ്പർ കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു തരും. റെഡിയാണോ നിങ്ങൾ? കേൾക്കാൻ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ പറഞ്ഞു തരാം, ഞാൻ റെഡിയാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? Okay ready. അങ്ങനെയാണെങ്കിൽ ഇവിടെ ചോദ്യ പേപ്പർ വന്നിട്ടുണ്ട്, നോക്കാം. വർക്ക്ഷീറ്റ് 1, സുബുവിൻ്റെ കൃഷിത്തോട്ടം നിറം നൽകാം. അപ്പോൾ ഇവിടെ മനോഹരമായിട്ടുള്ള സുബുവിൻ്റെ ഒരു കൃഷിത്തോട്ടം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ? ഇത് വാഴയാണ്. ഇതോ? ഇത് വാഴക്കുലയാണ്. പിന്നെയോ? പിന്നാരൊക്കെയാ? ഇതാരാ? ഇത് സുബ്ബു ആണ് അല്ലേ? ഇത് സുബ്ബു, സുബ്ബു അല്ലേ? ഇത് സുബ്ബു ആണ്. അപ്പൊ സുബ്ബുവിന്റെ കൃഷിത്തോട്ടത്തിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. കണ്ടങ്ങള് സുബ്ബുവിനെ കണ്ടതാ? അയ്യവ, എന്താ രസമുണ്ട് ചങ്ങായിനെ കാണാൻ. ഇവിടെ വെണ്ടക്കയുണ്ട്, ഇവിടെ എന്തൊക്കെയോ പച്ചക്കറി ഇതാ, ഇവിടെ ഇതാ മത്തനുണ്ട്, വാഴയുണ്ട്, എന്തൊക്കെയോ പച്ചക്കറികളൊക്കെ ഉണ്ട്. Okay ready. അപ്പൊ അടുത്ത ചോദ്യം ഇവിടെ വരുന്നത് സുബ്ബുവും അതേപോലെ തന്നെ ജഗ്ഗുവും കണ്ടുമുട്ടുക കേട്ടോ. ഇത് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് എന്താണെന്നറിയോ? ടീച്ചറെ കയ്യിലൊരു പേപ്പർ ഉണ്ടാവും. ആ പേപ്പർ നോക്കി ടീച്ചർ ഇങ്ങനെ കഥ പറഞ്ഞുതരും. ഇങ്ങനെ ഒരു കിങ്ങിണിക്കാട്ടിൽ ഒരു സുബ്ബു ഉണ്ടായിരുന്നു, ഒരു ജഗ്ഗു ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഥ. പിന്നെ സുബ്ബുവിൻ്റെയും ജഗ്ഗുവിൻ്റെയും ഒക്കെ കഥ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ടീച്ചർ നോക്കൊരു കഥ പറഞ്ഞു തരാനുണ്ടാവും. ആ കഥ ടീച്ചർ പറഞ്ഞു തരും. ടീച്ചർ കയ്യിലൊരു പേപ്പർ ഉണ്ടാവും, പറഞ്ഞു തരും. അത് പറഞ്ഞു തന്നാൽ അവന് വേഗത്തിൽ എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കൂ, ഈ പഴം എവിടുന്നാന്ന് ജഗ്ഗ് ചോദിക്കുക. സുബ്ബുവിൻ്റെ കയ്യിലൊരു പഴം കണ്ടപ്പോൾ ഈ പഴം എവിടുന്നാന്ന് ചോദിക്കുക. അപ്പോൾ സുബ്ബു എന്താ പറയാ? എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന് അല്ലേ? ഇവിടെ എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന്, എൻ്റെ കൃഷി തോട്ടത്തിൽ നിന്ന്.
തോട്ടത്തിൽ നിന്ന് അല്ലേ? ഇനി അടുത്ത ചോദ്യം ചോദിക്കാം. ജഗ്ഗു എന്ത് ചോദിക്കും? നിനക്ക് കൃഷിത്തോട്ടമുണ്ടോ? അപ്പൊ ജഗ്ഗു പറയും അതെ. നിനക്ക് ഇവിടെ എഴുതി കൊടുക്കാം, നിനക്ക് കൃഷി തോട്ടം ഉണ്ടോ? നിനക്ക് കൃഷിത്തോട്ടമുണ്ടോ? ഇല്ലേ? അപ്പോ സുബ്ബു എന്താ പറയാ? അതെ, എനിക്ക് കൃഷിത്തോട്ടമുണ്ട്. അപ്പൊ ജഗ്ഗു ചോദിക്കും എന്തൊക്കെ കൃഷിയാ നീ അവിടെ ചെയ്യുന്നേ അല്ലേ? ഏതൊക്കെ കൃഷികളാണ് എന്ന് ചോദിക്കാം. ഏതൊക്കെ കൃഷികളാണ്, ഏതൊക്കെ കൃഷികളാണ്? അപ്പൊ പറഞ്ഞു കൊടുക്കാം അല്ലേ? വാഴ, പിന്നെ എന്തൊക്കെയാ നമ്മൾ കണ്ടത്? വെണ്ട, പിന്നെയോ മത്തൻ അല്ലേ? ഇങ്ങനെയുള്ള കൃഷികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ അവിടെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാട്ടോ മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതുക. ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ള പോലെ അല്ലേ ഞാൻ എഴുതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതുക, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട അല്ലേ? ഈ പഴം എവിടുന്നാ? എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്നാണ്. നിനക്ക് കൃഷിത്തോട്ടം ഉണ്ടോ? അതെ. ഏതൊക്കെ കൃഷികളാണ്? വാഴയുണ്ട്, വെണ്ടയുണ്ട്, മത്തനുണ്ട്, തക്കാളിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. അണ്ടിപ്പരിപ്പുണ്ടോ? ഇല്ല, അണ്ടിപ്പരിപ്പില്ല. പോട്ടെ. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. വർക്ക്ഷീറ്റ് 3, എത്ര വീതം വാഴത്തൈകൾ? ഒരു വീടിന്റെ മുന്നിലും പിന്നിലുമായി എത്ര വീതം വാഴ? നോക്ക്, ഇതൊക്കെ വാഴത്തൈ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18. 18 വാഴത്തൈകളാണ് നമ്മളിവിടെ കണ്ടത് അല്ലേ? 18 വാഴത്തൈകൾ നമ്മൾ എന്ത് ചെയ്തു ഇവിടെ കണ്ട് അല്ലേ? ഈ 18 വാഴത്തൈ നോക്കൂ നിങ്ങൾ, വീടിന്റെ വീടിന്റെ മുന്നിലും പിന്നിലുമായി എത്ര വീതം വാഴത്തൈകൾ നടാം എഴുതി നോക്കൂ. അപ്പൊ 18 എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ നിങ്ങൾ? 18 കൊടുത്തിട്ടുണ്ട്, ഇവിടെ 10 കൊടുത്തിട്ടുണ്ട്. ഇനി എത്രയും കൂടി ആയിരിക്കും ഇവിടെ വേണ്ടി വരിക? 18ലേക്ക് 8 അല്ലേ? 8ഉം കൂടെ 10ഉം 18ഉം അല്ലേ? 10ഉം 18ഉം കൂടി ചേർന്നാൽ എത്രയാ വരിക? 18 വരുന്നത് നമുക്കറിയാം. ഇനി ഈ 18-നെ നമുക്ക് എന്ത് ചെയ്യാം? വേറെ എങ്ങനെ എഴുതി കൊടുക്കാം അല്ലേ? വേറെ എങ്ങനെ എഴുതി കൊടുക്കാം അല്ലേ? എങ്ങനെയൊക്കെ എഴുതി കൊടുക്കാം? ഇവിടെ 10 എന്നല്ലേ ഇപ്പൊ എഴുതി, നമുക്കിനി എന്ത് ചെയ്യാം? ഇവിടെ 11 എന്ന് എഴുതി കൊടുക്കാം അല്ലേ? 11ഉം ഇനി എന്ത് എഴുതി കൊടുക്കാം? ഇവിടെ എന്താ എഴുതേണ്ടത്? 7ഉം അല്ലേ? 11ഉം 7ഉം. 18 കിട്ടണമെങ്കിൽ 11 + 7 എന്താണ്? 18 ആണ്. ഇവിടെ നമ്മൾ 10 + 8 18 നമ്മൾ കണ്ടു. ഇനി 11 + 7 നമുക്ക് എന്ത് ചെയ്യും? 18 എന്ന് നമുക്ക് കിട്ടും ഇല്ലേ? ഇനി അടുത്ത് നോക്കി, ഈ 18 എങ്ങനെയാ നമുക്ക് എഴുതാം? നമുക്ക് എഴുതി കൊടുക്കാം 12 + 12 എത്രയാണ്? പ്ലസ് ഒന്നും ഇവിടെ എഴുതണമെന്നില്ല കേട്ടോ, ഞാൻ എഴുതിയ 12 + 6 അല്ലേ? 12ഉം 6ഉം എത്രയാ? 18 അല്ലേ? 18 നമുക്കറിയാം ഇല്ലേ? 18. ഇനി അടുത്ത എങ്ങനെ എഴുതി കൊടുക്കാം? ഇതിനെ 13 + 5 ഇങ്ങനെ എഴുതി കൊടുക്കാം. അപ്പൊ എത്രയാ? അതും 18 ആണ്. എന്ത് ഈസിയാ നോക്ക് നിങ്ങള്. ഇവിടെ 10 അല്ലേ? ഇവിടെ 10 അല്ലേ? ഒന്നുകൂടി മായച്ച് നോക്കാം, മായച്ച് നോക്കാം നമുക്ക്. ഇവിടെ ഇവിടെ 10 അല്ലേ? 10ഉം 8ഉം നമ്മളിവിടെ എഴുതി അല്ലേ? ഇനി അടുത്തതോ 11ഉം 7ഉം എഴുതി അല്ലേ? ഇനി ഇവിടെയോ 12ഉം 6ഉം 13ഉം 5ഉം. ഇത് വളരെ സുഖം എഴുതാൻ. ഇവിടെ 10, ഇവിടെ 11 എഴുതി, ഇവിടെ 8 എഴുതി, ഇവിടെ 7 എഴുതി, ഇവിടെ 11 എഴുതി, ഇവിടെ 12 എഴുതി, ഇവിടെ 7 എഴുതി, ഇവിടെ 6 എഴുതി, ഇവിടെ 12 എഴുതി, ഇവിടെ 13 എഴുതി, ഇവിടെ 6 എഴുതി, ഇവിടെ 5 എഴുതി. എന്ത് ഈസിയാ. ഇങ്ങനെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ വേണ്ടി പറ്റൂ ഇല്ലേ? 18 നമ്മൾ വളരെ രൂപത്തിൽ എഴുതാൻ. ഇങ്ങനെ വേറൊരു സംഖ്യ തന്നാൽ നമുക്ക് എഴുതിക്കൂടെ? ഇതെന്തായാലും വരും, ഇങ്ങനത്തെ ഒരു ചോദ്യം എന്തായാലും വരും. ഇപ്പോൾ 10നെയാണെങ്കിലോ, 10നെയാണ് ഇങ്ങനെ എഴുതുന്നത്, എങ്ങനെയൊക്കെ എഴുതാം നമ്മൾക്ക്? 10ന് മയക്കട്ടെ. 10നെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ എഴുതാം. 10നെയാണെങ്കിൽ 10നെ നമുക്ക് 5 + 5 എന്ന് എഴുതാം അല്ലേ? പിന്നെയോ 6 + 4 എന്ന് എഴുതാം. പിന്നെയോ 7 + 3 എന്ന് എഴുതാം. പിന്നെയോ 8 + 2 എന്ന് എഴുതാം. ഇങ്ങനെയൊക്കെ എഴുതി കൊടുത്തൂടെ 10ന ഈസി ആയിട്ട് ഇല്ലേ? ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഇങ്ങനെയൊക്കെ ഏതനി വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ വേണ്ടി പറ്റണം ഇല്ലേ? എഴുതാൻ വേണ്ടി പറ്റണം. ഇവിടെ നമ്മൾ മയച്ചൊന്നുകൂടി എഴുതി കൊടുക്കാം. Okay, ready. അത് കഴിഞ്ഞ് ഇവിടെ 18 രണ്ടിടത്ത് തുല്യമായി നട്ടാലോ? 18 കിട്ടാൻ വേണ്ടി രണ്ടിടത്ത് തുല്യമായിട്ട് നടാനാണ്. എങ്ങനെയാണ് രണ്ടിടത്തും തുല്യമായിട്ട് നടുക? 18 കിട്ടണമെങ്കിൽ എങ്ങനെയാണ്? എത്രയും എത്രയും കൂട്ടിയാലാ 18? 9ഉം 9ഉം കൂട്ടിയാലാണ് 18 അല്ലേ? 9ഉം 9ഉം കൂട്ടിയാലാണ് 18 അല്ലേ? 9ഉം 9ഉം കൂട്ടിയാലാണ് എത്രയാണ്? 18 കിട്ടുന്നത്. ഓക്കെ ആണോ? റെഡി അല്ലേ? 9ഉം 9ഉം കൂട്ടിയാലാണ് എന്ത് ചെയ്യുന്നത്? 18 കിട്ടുന്നത്. റെഡി അല്ലേ? അല്ലേ? 9ഉം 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 കൂട്ടിയാലാണ് എന്ത് ചെയ്യുന്നത്? 18 കിട്ടുന്നത്, 18 കിട്ടുന്നത് ആണോ അല്ലേ? ഇങ്ങനെയുള്ള ചോദ്യം വരും പരീക്ഷയ്ക്ക്. ഇങ്ങനെയുള്ള ചോദ്യം വന്നാൽ നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ പറ്റണം. അപ്പോൾ മറ്റവന്റെ പേപ്പർക്കും അങ്ങനെ അങ്ങനെ നോക്കാനും നിൽക്കണ്ട കേട്ടോ, അങ്ങനെ നോക്കാനും നിൽക്കണ്ട. നിങ്ങൾക്ക് അറിയുന്ന മാത്രം എഴുതിയാ, നിങ്ങൾക്ക് അറിയുന്നതേ ചോദിക്കും കേട്ടോടാ മക്കളെ. അടിച്ചു പൊളിച്ച് നിങ്ങൾ എഴുതിക്കോ കേട്ടോ, നിങ്ങൾക്ക് അറിയുന്നതേ ചോദിക്കും, വേറൊന്നും ചോദിക്കൊന്നുമില്ല. ഓക്കെ ആണോ? സെറ്റ്. അത് കഴിഞ്ഞ നേരം നമ്മൾ അടുത്തതിലേക്ക് പോകും. ഉപകരണങ്ങൾ കണ്ടെത്താനാണ്. സുബ്ബു കരടിയുടെ മുറിയിലെ ഉപകരണങ്ങൾ നോക്കൂ. ഓക്കെ, ഇവിടെ ഒന്നാമത്തായിട്ട് നമ്മളിവിടെ കാണുന്നുണ്ട് എന്താ ഇത്? ഇത് നമുക്കറിയാം കത്രികയാണ് അല്ലേ? അല്ലേ? ഒന്നാമത്തെ ചിത്രത്തിൽ ഇവിടെ കാണുന്നത് എന്താ? ഇതെന്താ? കത്രികയാണ്. നമുക്ക് നോക്കാം, കത്രികയാണ്. ഈ കാണുന്നത് എന്താ? കത്രികയാണ്. ഇനി അടുത്ത നോക്ക്, ഈ കാണുന്നത് എന്താ? എന്താ ഈ കാണുന്നത്? തൂമ്പയാണ് അല്ലേ? കാണുന്നത് തൂമ്പയല്ലേ? ഈ കാണുന്നത് എന്താ? സ്ക്രൂ ഡ്രൈവറാണ് അല്ലേ? സ്ക്രൂ ഡ്രൈവറാണ് കാണുന്നത്. ഇനി ഈ കാണുന്നത് എന്താ? അരിവാളാണ് ഈ കാണുന്നത് അല്ലേ? അരിവാളാണ് കാണുന്നത്. ഇതോ മണ്ണുമാന്തി അല്ലേ? നമ്മളങ്ങനെ മണ്ണുമാന്തുന്ന സാധനമല്ലേ? ഇതോ കൊട്ടയാണ് അല്ലേ? ഇനി അടുത്തതോ കത്തിയാണ്. ഇതോ തവി, കയ്യിൽ എന്നൊക്കെ പറയും. ഇത് ചിരവയാണ്. ഇത് എന്താണ്? മുട്ടി എന്നൊക്കെ പറയൂലേ? പല പല പലതും പല പല വിധത്തിലല്ലേ പറയാ അല്ലെ? ചുറ്റിക, മുട്ടി അങ്ങനെയൊക്കെ പറയും അല്ലേ? അപ്പൊ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കറിയാം. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കറിയാം. ഇതൊന്നും നമുക്കറിയാത്ത ഒന്നല്ല ആണോ? ഇതൊന്നും നമുക്ക് അറിയാത്താണോ? ഒന്നും നമുക്കറിയാത്ത ഒന്നല്ല, മയച്ചതാ സാർ കേട്ടോ. Okay, ready. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്? ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക? ലിസ്റ്റ് ചെയ്യുക അല്ലേ?
എങ്ങനെയാ ലിസ്റ്റ് ചെയ്യുക? വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, പണി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ എന്തൊക്കെ ആയുധങ്ങളാണുള്ളത്? വീട്ടുപകരണങ്ങളുണ്ട്, അതേപോലെ തന്നെ പണി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങളുണ്ട് അല്ലേ? വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, പണി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മളിത് ലിസ്റ്റ് ചെയ്യണം അല്ലേ? അപ്പൊ ചിരവ എങ്ങനെയാണ്? നമ്മൾ ചിരവ വീട്ടിലെ ആവശ്യങ്ങൾക്കാണ് എന്ത് ചെയ്യുന്നത്? ചിരവ ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് മതി നമുക്ക്, ബ്ലാക്ക് കൊടുത്തു, ബ്ലാക്ക് മതി നമുക്ക്. ചിരവ വീട്ടിലെ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. തവി വീട്ടിലെ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. കത്തിയോ? കത്തി വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇനി അടുത്തത് ഇവിടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന എന്താ ഉള്ളത്? വീട്ടിലെ ആവശ്യങ്ങൾക്ക് കത്രിക വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കൂലേ? ഇല്ലേ? ആ വീട്ടിലെ ആവശ്യങ്ങൾക്ക് കത്രിക ഉപയോഗിക്കുമോ? ഇല്ലേ? ഉണ്ടോ? അടുത്തതോ പണിയായുധങ്ങളാണ്. പണിയായുധങ്ങൾ എന്തൊക്കെയാ? ഇവിടെ നമുക്ക് എഴുതി കൊടുക്കാം, ചുറ്റിക എഴുതി കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ഇവിടെ ഒരു തവി എഴുതിയല്ലോ അല്ലേ? പിന്നെ അതേപോലെ തന്നെ കൊട്ട എഴുതി കൊടുക്കാം. കൊട്ട എഴുതി കൊടുക്കാം. പിന്നെയോ സ്ക്രൂ ഡ്രൈവർ ഉണ്ട് അല്ലേ? Screw driver. പിന്നെ എന്തൊക്കെയാ ഉള്ളത്? പിന്നെ ഇതാ തൂമ്പയുണ്ട്, തൂമ്പ അല്ലേ? ഇതൊക്കെ എന്താണ്? നമ്മളെ പണിയായുധങ്ങളാണ്. മറ്റേതൊക്കെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ഇതൊരു സംഭവം എന്തായാലും പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാ. എന്തായാലും വരും, നന്നായിട്ട് നിങ്ങൾ പഠിച്ചോളൂ. ഈ ഒരു സാധനം പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാ. ഇത് വന്നാൽ നമുക്ക് എഴുതണ്ടേ? എഴുതാൻ പറ്റണ്ടേ നമുക്ക്? അപ്പൊ എന്ത് ചെയ്യണം? ഇത് പഠിക്കണ്ടേ? പഠിക്കാണ്ട് ഇത് എഴുതാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഇത് പഠിക്കണം, പഠിച്ചാൽ നമുക്ക് എഴുതാം. ഇത് ചെയ്യാം, നന്നായിട്ട് പഠിക്കാം കേട്ടോ മക്കളെ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ താഴോട്ടേക്ക് പോവാണ്. താഴോട്ടേക്ക് പോകുമ്പോൾ അങ്ങനത്തെ വലിയ സംഭവമൊന്നുമില്ല. ഇവിടെ എന്തോ ചിത്രം കൊടുത്തതാ. നോക്ക് നിങ്ങളിതാ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ? ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം എങ്ങനെയാ? എന്ത് ചിത്രം അവിടെ കാണുന്നത്? ഒരു ചന്തയുടെ ചിത്രമാണ് കാണുന്നത് അല്ലേ? ഇതെന്തൊക്കെയാ ഈ ചന്തയിലുള്ളത് നോക്കി നിങ്ങൾ. ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? പഴം പച്ചക്കറി സ്റ്റാൾ ഇവിടെ കാണുന്നുണ്ട് ഇല്ലേ? കാണുന്നില്ലേ നിങ്ങൾ? പഴം പച്ചക്കറി സ്റ്റാൾ കളർ മാറ്റാം കേട്ടോ. നമുക്ക് കളർ മാറ്റിയിട്ട് നമുക്ക് ചോപ്പാക്കാം, എന്നാൽ കുറച്ചുകൂടി വേഗം മനസ്സിലാവും നമുക്ക്. ഓക്കെ, ഇവിടെ പഴം പച്ചക്കറി സ്റ്റാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ കാണുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ നിങ്ങൾ കാണുന്നത്? പിന്നെ എന്തൊക്കെയാ കാണുന്നത്? ആ ഇവിടെ ഇതാ, ഇവിടെ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ആളെ കാണുന്നുണ്ട്. പിന്നെയോ ഇവിടെ ചട്ടി കലമൊക്കെ വിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട് ഇല്ലേ? പിന്നെ അതേപോലെ തന്നെ തൊട്ടടുത്ത് ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ഇതാ നായ നടന്നു പോകുന്നുണ്ട് ഇല്ലേ? ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട് ഇല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്നറിയടാ മക്കളെ. ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാം നിങ്ങൾക്ക്? ഇത് ഈസിയാ ചെയ്യാൻ ഏറ്റവും വലിയ സംഭവം. ചന്തയിലെ കാഴ്ചകൾ എന്തെല്ലാം എഴുതാം. ചന്തയിലെ കാഴ്ചകൾ എന്തൊക്കെയാണ് എഴുതാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക? നമുക്ക് കാണുന്ന കാഴ്ചകൾ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ എഴുതി കൊടുക്കുക. നമ്മൾ ഇനി അടുത്ത പ്രാവശ്യമൊക്കെ ഇംഗ്ലീഷിലൊക്കെ ഇത് ചോദിക്കും. ഇതിന് പിക്ചർ ഡിസ്ക്രിപ്ഷൻ എന്നാണ് അതിന് പറയുക. ആ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിക്ചർ തരും. 4 വരെയൊക്കെ ചോദിക്കും, 5ലും ചിലപ്പോൾ ചോദിക്കണ്ട, 5ലൊക്കെ വലുതാക്കി ചോദിക്കാം. 4 വരെ അടുത്ത കൊല്ലമൊക്കെ എന്തായാലും ചോദിക്കും, ഇംഗ്ലീഷിലൊക്കെ ചോദിക്കും. പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുക. ആ ഇംഗ്ലീഷിലുണ്ടാവില്ല നിങ്ങൾക്ക് അല്ലേ? ഇംഗ്ലീഷിലുണ്ടാവില്ല, എങ്ങനെ എഴുതാൻ ഉണ്ടാവും. പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ രണ്ടാം ക്ലാസ്സിലൊക്കെ ചോദിക്കും. അപ്പോൾ ഈസിയിൽ നമുക്ക് എഴുതാൻ പറ്റും അല്ലേ? ഇവിടെ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ചന്തയുടെ ചിത്രമാണ് ഇവിടെ കാണുന്നത് അല്ലേ? തിരക്കുള്ള ഒരു ചന്തയാണ് അല്ലേ? എഴുതി കൊടുക്കാൻ ഇത് ചന്തയിലെ കാഴ്ചകൾ എന്തെല്ലാം അല്ലേ? ഇത് തിരക്കുള്ള ഒരു ചന്തയാണ്, നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? ഇത് തിരക്കുള്ള ഒരു ചന്തയാണ് അല്ലേ? പിന്നെന്താ ഇവിടെ കാണുന്നത്? പഴം പച്ചക്കറി സ്റ്റാൾ അല്ലേ? ഇവിടെ എന്തൊക്കെയാ നിങ്ങൾ കാണുന്നില്ലേ? ഇതാ പഴം പച്ചക്കറി സ്റ്റാൾ ഇവിടെ കാണുന്നില്ലേ? ഇവിടെ പഴം പച്ചക്കറി സ്റ്റാൾ അല്ലേ? പഴം പച്ചക്കറി സ്റ്റാൾ വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൺചട്ടികൾ വിൽക്കുന്ന ഒരു സ്ത്രീയെ കാണുന്നുണ്ട്. കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ട് ഇല്ലേ? അതേപോലെ തന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത്? ആളുകളൊക്കെ തിക്കും തിരക്കൊക്കെ കൂട്ടുന്നുണ്ട് ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ബിൽഡിങ്ങുകൾ, വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? വലിയ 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 കെട്ടിടങ്ങൾ ഉണ്ട് അല്ലേ? വലിയ കെട്ടിടങ്ങൾ ഉണ്ട് ഇല്ലേ? പിന്നെന്താ ഉള്ളത്? കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ആളുണ്ട് അല്ലേ? കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ആളുണ്ട്. അതേപോലെ തന്നെ ഇവിടെയോ മൺചട്ടി വിൽക്കുന്നവരുണ്ട് അല്ലേ? മൺചട്ടികൾ, ചട്ടിയും കലമൊക്കെ വിൽക്കുന്നവരുണ്ട്. പഴം പച്ചക്കറി സ്റ്റാളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു പിക്ചറിൽ എന്തൊക്കെയാണോ കാണുന്നത്, ചിത്രത്തിൽ എന്തൊക്കെയാണോ കാണുന്നത് ഒക്കെ എന്ത് ചെയ്യുക, നമ്മൾ അങ്ങോട്ട് എഴുതി കൊടുക്കുക. ഇതൊക്കെ നമ്മൾ എഴുതിയതാ അല്ലേ? നിങ്ങൾ ടീച്ചർമാർ എഴുതി തന്നിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് തന്നെ മനോഹരമായിട്ട് അടിച്ചു പൊളിച്ച് ടീച്ചർമാർ നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടാവും അല്ലേ? അതെന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങോട്ട് എഴുതി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഒന്നാം ക്ലാസ്സിലെ മക്കളല്ലേ, നിങ്ങൾക്ക് കുറേ ഒന്നും എഴുതാനൊന്നും കുറച്ചൊക്കെ അല്ലേ എഴുതാൻ പറ്റും. നിങ്ങൾക്ക് അറിയുന്ന പോലെ നിങ്ങൾ എഴുതിയാൽ മതി, ഫുള്ള് മാർക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന പോലെ തെറ്റില്ലാണ്ട്, അക്ഷര തെറ്റില്ലാണ്ട് എഴുതുക. അപ്പോൾ നമ്മൾ പറഞ്ഞ ചെറിയ കുറച്ച് കാര്യങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള സംഭവം, ഇങ്ങനെയുള്ള ചോദ്യ പേപ്പർ ഞങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കുക. ഇങ്ങനെയുള്ള ചോദ്യ പേപ്പർ അത് നമുക്ക് വേഗം എഴുതിക്കൂടെ? ഈസി അല്ലേ? ഈസി അല്ലേ? അപ്പോൾ ഒന്നാം ക്ലാസ്സിൻ്റെ ഇന്റഗ്രേഷൻ ഡേ 1-ന്റെ ചോദ്യ പേപ്പർ നമ്മൾ കണ്ട്, ഡേ 2 നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡേ 3 നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ട്, അറബി ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അടിച്ച് പൊളിച്ച് പഠിച്ചിട്ട് ഫുള്ള് മാർക്ക് നിങ്ങൾ വാങ്ങൂലേ? അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും ബൈ ബൈ, സി യു.